ഇവിടെ കിടന്ന് കഷ്ടപ്പെടാൻ ഞാൻ മാത്രം.
എന്റെ അമ്മേ, ഒരു വെള്ളരോമം. കുഴപ്പമില്ല, ഈ ശശി ഇന്ന് ചാണാൻ വാരാൻ പോകുന്നുണ്ടെങ്കിൽ അമ്മണിയെ ഞാൻ വളയ്ക്കും. നീ സുന്ദരനടാ. അവക്കൊരു കൊട്ട ചാണകം കൊടുത്തിട്ടേ ഇന്ന് ഈ ശശി വരൂ. സരസു, ചായ.
ഓ, നിങ്ങൾ ഒരുങ്ങിയോ? ഞാൻ വരുന്നേ. 14, 15, 16, 18, 19, 20, 23. എവിടെ പോയച്ചാ?
വളയ്ക്കാൻ.
എന്തോ വളയ്ക്കുന്ന കാര്യമാച്ചാ?
വളയ്ക്കാനോ? എന്താ വളയ്ക്കാൻ? ആ, വെറുതെ അനാവശ്യം പറഞ്ഞാണല്ലോ. ആ.
അച്ഛൻ പോയിട്ട് വരുമ്പോ എനിക്ക് എന്തോ കൊണ്ടുവരും?
ഞാൻ ചാണകം വാരാൻ പോവാ. പോയിട്ട് വരുമ്പം ഒരു കൊട്ട ചാണകം കൊണ്ടു തരാം, മതിയോ?
വേണ്ട, ഞാനിവിടെ മഞ്ചാടി എണ്ണിക്കൊണ്ടിരുന്നോളാം. അതാവുമ്പോ കയ്യിലൊട്ടത്തില്ലല്ലോ.
അതെന്താണ് നിനക്ക് വേണ്ടാത്തേ?
ചേട്ടാ, ദൂരെ കത്തുമ്പോ വാഴ വെട്ടല്ലേ?
വെട്ടുവിടാ, വെട്ടും. ഇത്രയും പ്രായമായിട്ട് ഒരു പണിക്ക് പോവാൻ തനിയെ എനിക്കുണ്ടെന്ന് പറയുന്നതേ നാണക്കേടാ. സത്യം, നീ ഇവരെ കണ്ടുപിടി. ഡ്രൈവർ അങ്ങോട്ട് പോന്ന്. ഇന്ന് ഒരു ലോഡുണ്ട്. കോന്നിന്ന് കുണ്ടറ വരെ ഉള്ളൂ. രണ്ട് മഞ്ച് കിട്ടുന്ന കേസാ. ഇന്ന് ലൈലാൻഡിലല്ലേ പോക്ക്? എന്തിനച്ചാ ഈ സിമന്റ് കട്ടയൊക്കെ കേറ്റാൻ നമ്മുടെ ലൈലാൻഡ്? ടാറ്റ മതി. ഇവിടെ നമ്മുടെ ആ കുന്നിന്റെ അവിടുത്തെ കേറ്റം വലിക്കൂ. ഞാൻ പോയിട്ട് വരാം. എന്തായാലും ഇവരെ പോലെ വീട്ടിനകത്ത് കയറിയിരുന്നു അച്ഛന് ചീത്തപ്പേര് ഞാൻ വാങ്ങിച്ച് തരുത്തില്ല.
കുടുംബം നോക്കാൻ പ്രായമായിട്ട് മോൻ വണ്ടി കുത്തി കളിക്കാന്ന് നാട്ടുകാർക്ക് മനസ്സിലാവത്തേ ഇല്ല.
ആ! വരാ. അയ്യോ, നിങ്ങൾ രണ്ടുപേര് പോകണ്ട, ഞാൻ പൊക്കോളാം. രണ്ടുപേരും കൂടി അടി ഉണ്ടാക്കാതെ ഇവിടെ ഒന്ന് ഇരുന്നാ മതി.
ശരി അച്ഛാ.
രണ്ട് ശരി അച്ഛാ. ഏ?